Mathrubhumi news impact. അതിരപ്പിള്ളിയിൽ മയക്കുവെടി വെച്ച് ചികിത്സിച്ച് വിട്ടയച്ച ആനയ്ക്ക് വീണ്ടും ചികിത്സ നൽകും. കാട്ടാനയുടെ ആരോഗ്യനിലയിൽ പുരോഗതി ഇല്ലാത്തതിനാലാണ് വനംവകുപ്പ് തുടർ ചികിത്സ നൽകാനായി ഒരുങ്ങുന്നത്. ഇന്നലെ ആനയുടെ നില ഗുരുതരമാണെന്നും തുടർ ചികിത്സ വേണമെന്നും ആവശ്യപ്പെട്ട് Mathrubhumi news റിപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നാലെയാണ് ഇപ്പോൾ ഒരു ഇടപെടൽ ഉണ്ടാകുന്നത്. MS Lishoy വിവരങ്ങളുമായിട്ടുണ്ട്. ലിഷോയ്, ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ. ഇതൊരു സ്വാഭാവികമായിട്ടും സഹജീവിയോടുള്ള ഒരു സ്നേഹം കൂടിയാണല്ലോ, മറ്റ് ആനയ്ക്ക് വേണ്ടി സംസാരിക്കുക എന്നുള്ളത് ഒരു കാര്യം കൂടി ഉണ്ടല്ലോ. ഇതിപ്പോൾ എങ്ങനെയാണ് തീരുമാനം? ഇനി എങ്ങനെയായിരിക്കും ഒരു ചികിത്സയൊക്കെ?
Communist party.
പിൻകാലിൽ പരിക്കേറ്റ നിലയിൽ ഈ കാട്ടാനയെ കണ്ടെത്തിയിരുന്നത്. ഈ ആനയ്ക്ക് ആദ്യഘട്ടത്തിൽ ചികിത്സ നൽകി വിട്ടയച്ചിരുന്നു. പക്ഷേ പിന്നീടും ആനയുടെ ആരോഗ്യസ്ഥിതി വളരെ ഗുരുതരമായി തുടരുകയായിരുന്നു. ആനയ്ക്ക് നടക്കാൻ കഴിയാത്ത അതിന്റെ ആ ദൃശ്യങ്ങൾ സഹിതം നമ്മൾ ഇന്നലെയാണ് വാർത്ത നൽകിയത്. ഇന്നലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞിരുന്നത് ആനയെ നിരീക്ഷിച്ചു വരുന്നുണ്ട്, മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. പക്ഷേ ദൃശ്യങ്ങൾ സഹിതം ഈ വാർത്ത പുറത്തു വന്നതോടുകൂടി തുടർ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള നിർദ്ദേശം ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. അതായത് അടുത്ത ദിവസം മുതൽ തന്നെ ഈ ആനയ്ക്ക് ആവശ്യമായ ചികിത്സകൾ നൽകാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ മരുന്ന് ഭക്ഷണ സാധനങ്ങളിലും മറ്റും വെച്ച് നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. പെട്ടെന്ന് കഴിഞ്ഞ 15 ദിവസം മുൻപാണ് ഏകദേശം ഈ ആനയെ മയക്കുവെടി വെച്ച് ചികിത്സ നൽകിയത്. അതുകൊണ്ട് തന്നെ വീണ്ടും മയക്കുവെടി വെച്ച് ചികിത്സിക്കുക എന്നുള്ളത് പ്രായോഗികമല്ല. ഏകദേശം 15 വയസ്സ് പ്രായമുള്ള ഒരു കൊമ്പനാണ് എരുമത്തടം ഭാഗത്ത് കണ്ടെത്തിയത്. ഏഴാറ്റുമുഖം ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിലുള്ള എരുമത്തടം ഭാഗത്ത് പിൻകാലികൾക്ക് ഗുരുതരമായി പരിക്കേറ്റതിനാൽ തന്നെ ആനയ്ക്ക് നടക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് ജനവാസ മേഖലയ്ക്ക് അടുത്താണെങ്കിൽ പോലും യാതൊരു വിധത്തിലും ആന ആളുകൾക്ക് നേരെ പാഞ്ഞെടുക്കുകയോ ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നിരീക്ഷിക്കാനും ഈ ഡോക്ടർമാർക്കായാലും അവിടെ എത്തി കാര്യങ്ങൾ നിരീക്ഷിക്കാനും ഒക്കെ തന്നെ എളുപ്പമുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും ആനയുടെ നിലവിലത്തെ ആരോഗ്യസ്ഥിതി അല്പം ഗുരുതരമാണ്. ആനയ്ക്ക് തീരെ നടക്കാനും കഴിയുന്നില്ല. പക്ഷേ തീറ്റ എടുക്കുന്നുണ്ട് എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. പക്ഷേ ആനയുടെ ശരീരം ശോഷിച്ചു വരുന്ന നിലയിലാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലെ ദൃശ്യങ്ങൾ നമുക്ക് പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്.